വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ ആശങ്കയിലായി ആര്യനും ജിസേലും. ഹൗസിൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. എന്നാൽ വീട്ടുകാർ ഹൗസിൽ വന്നപ്പോൾ ഈ സൗഹൃദത്തിന് വലിയ വില കൊടുക്കുന്നതായി തോന്നിയില്ല. പ്രത്യേകിച്ചും ജിസേലിന്റെ അമ്മ ആര്യനിൽ നിന്നും അകലം കാണിച്ചു. ഇതിൽ ആര്യന് വിഷമവും തോന്നി. ആര്യനും ജിസേലും അടുത്തടുത്തുള്ള ബെഡിൽ കിടക്കുന്നത് നേരത്തെ വിവാദമായിരുന്നു. ഇരുവരും ചുംബിച്ചെന്ന ആരോപണവും വന്നു. പിന്നീട് ആര്യൻ ജിസേൽ സൗഹൃദം കൂടുതൽ ദൃഢമായി. ഇത് പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇതുകൊണ്ട് കൂടിയായിരിക്കാം ജിസേലിന്റെ അമ്മ ആര്യനോട് അകലം കാണിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആര്യന്റെ സഹോദരനും അമ്മയും കൂടിയാണ് വന്നത്. ആര്യന്റെ അമ്മ വന്നപ്പോൾ ആദ്യം കാണുന്നത് അനുമോളെയാണ്. അനുമോളെ ഇവർ കെട്ടിപ്പിടിച്ചു. ആദിലയും നൂറയും ഞാൻ എൻ്റെ മക്കളായി അഡോപ്റ്റ് ചെയ്യുന്നു എന്ന് ആര്യന്റെ അമ്മ പറഞ്ഞു. ജിസേലിനെ കുറിച്ച് ആര്യൻ ചോദിച്ചപ്പോൾ ജിസേൽ എൻ്റെ ഫ്രണ്ടിനെ പോലെയാണെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വീട്ടുകാർ അവഗണിക്കുന്നു എന്ന തോന്നൽ ആര്യനും ജിസേലിനുമുണ്ട്. ആര്യനോട് അമ്മ അകലം കാണിച്ചതിനെക്കുറിച്ച് ജിസേൽ ആശങ്കയോടെ സംസാരിക്കുന്നുണ്ട്. അതേസമയം ആര്യന്റെയും ജിസേലിന്റെയും അമ്മമാർക്ക് സോഷ്യൽ മീഡിയയിൽ പ്രശംസകൾ ഉണ്ട്. ആര്യന്റെ അമ്മയും ചേട്ടനും നല്ല ചിൽച്ചിൽ അമ്മ, ആര്യന്റെ പോലെ തന്നെ ഉള്ള ചേട്ടനും നല്ല ക്യൂട്ടായിരുന്നു ഇവർ. അമ്മ ആര്യന്റെ പോലെ തന്നെ നല്ലവണ്ണം സംസാരിക്കുന്നുണ്ട്. മലയാളം അറിയില്ല ശരിക്ക്. എല്ലാവരെയും ഹഗ് ചെയ്തു. ആദില നൂറയെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആദിലയെയും നൂറയും ഞാൻ അഡോപ്റ്റ് ചെയ്തു. ഇനി നിങ്ങളുടെ അമ്മ വന്നില്ല എന്ന് പറയരുത്, അമ്മ വന്നിട്ടുണ്ട്, ഞാനാണ് അമ്മ എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു. എല്ലാവരോടും ഒരുപോലെ മിണ്ടി. ചേട്ടനും നൈസായിരുന്നു. പെട്ടെന്ന് ഇവർ എല്ലാവരോടും കമ്പനിയായി. അമ്മ വന്നപ്പോൾ ജിസേൽ കുറച്ച് മാറി നിന്നു. പക്ഷെ അമ്മ ജിസേലിനെ വിളിച്ചു കൊണ്ടുപോയി സംസാരിച്ചു. ഒരു ഹാപ്പി ഫാമിലി എന്നാണ് ബിഗ് ബോസ് ഹൗസ് പ്രേക്ഷകർ കുറിച്ചിരിക്കുന്നത്.